നമസ്കാരം, ഹ്യൂമൻ ടി വിയിലേക്ക് സ്വാഗതം. വാർത്ത വായിക്കുന്നത് ഹാജറ. ചാരിറ്റിയുടെ ഭാഗമായി തിരഞ്ഞെടുത്തിട്ടുള്ള നിർധനരായ രോഗികൾക്ക് ഡയാലിസിസ് ഫണ്ട് സ്വരൂപിക്കുന്നു. H R P M എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഹ്യൂമാനിസ്റ്റിക് റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മൂവ്മെന്റ് ആണ് പരസ്യങ്ങളില്ലാത്ത കലണ്ടർ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നത്.
സ്നേഹമുള്ള മനുഷ്യാവകാശ സംഘടനയായ എച്ച് ആർ പി എഫിന്റെ ഭാരവാഹികൾ, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല പ്രവൃത്തികളുടെ ഒരു ഭാഗമായി മാറുകയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എച്ച് ആർ പി എം പുറത്തിറക്കിയ കലണ്ടർ. സമൂഹത്തിന്റെ നാനാഭാഗത്തുള്ള വൃക്ക രോഗികൾക്കും അതുപോലെ നിർധനരായ രോഗികളെയും സഹായിക്കുന്നതിനായി ഇതിൽ നിന്നും കിട്ടുന്ന ഇത് വരുമാനം അവർ അതിലേക്ക് മാറ്റി വെക്കുകയാണ് എന്നുള്ളൊരു ഏഹ്, സന്തോഷകരമായ, എന്നുവെച്ചാൽ ഒരു മാതൃകാപരമായ ഒരു കാര്യങ്ങളാണ് അവർ ഈ കലണ്ടറിലൂടെ. ഈ ഈ കലണ്ടർ വെച്ചാൽ എല്ലാവർക്കും അറിയാം, ഒരു നിസ്സാര പൈസയാണ് അവർക്ക് കിട്ടുന്നത്. എന്നാലുപരി ആ പൈസയിൽ നിന്നും അവർ അതിൽ നിന്നും ഒരു നിർധനരായ രോഗികളെ സഹായിക്കാൻ വേണ്ടിയെടുത്ത ഒരു നല്ല മനസ്സിനെ ടി സി വിയുടെ പേരിലും വ്യക്തിപരമായ പേരിലും ഞാൻ അഭിനന്ദിക്കുകയാണ്.
സംഘടനാ ചെയർമാൻ ജോൺസൺ പുല്ലത്തിയുടെ സാന്നിധ്യത്തിൽ തൃശൂർ ജില്ലാ പ്രസിഡന്റ് ബൈജു കുറേച്ചാലിൽ നിന്നും സുദീർഘകാലം മാധ്യമരംഗത്ത് അനുഭവ സമ്പന്നനും പുതുക്കാട് പ്രസ് ക്ലബ് പ്രസിഡന്റായ ടി സി വി സരീഷ് ഏറ്റുവാങ്ങി ഉദ്ഘാടനം നിർവഹിച്ചു. മനുഷ്യാവകാശ പ്രവർത്തകരുടെ ഈ ദൗത്യം പൂർണ്ണ വിജയത്തിലേക്ക് എത്തണമെന്നും അതിന്റെ ഗുണങ്ങൾ ഒരുപാട് നിരാലംബരായ രോഗികളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കണമെന്നും തുടർന്നും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്നും പ്രസ് ക്ലബ് പ്രസിഡന്റ് ഉദ്ഘാടന പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു. ജില്ലാ തലങ്ങളിൽ സംഘടനയുടെ ഭാരവാഹികൾ പൊതുപരിപാടികൾ ആവിഷ്കരിച്ചാണ് കലണ്ടർ വിതരണം നിർവഹിച്ചിട്ടുള്ളതെന്ന് ചെയർമാൻ അറിയിച്ചു. ജില്ലയിലുള്ള എല്ലാ പ്രവർത്തകരെയും പങ്കെടുപ്പിച്ച് കലണ്ടർ പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ക്യാമ്പയിനാണ് ആവിഷ്കരിച്ചിട്ടുള്ളതെന്ന് തൃശൂർ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു. അടുത്തൊരു വാർത്തയുമായി ഹ്യൂമൻ ടി വി വീണ്ടും നിങ്ങളിലേക്ക്. നന്ദി, നമസ്കാരം.